Twenty four film മീഡിയയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ തൊടുകുറിയിൽ ഇന്നത്തെ thodukuri ചെയ്യുവാനായിട്ട് നമ്മളിവിടെ എടുത്തു വച്ചിരിക്കുന്നത് രണ്ട് നമ്പറുകളാണ്. ഇതിൽ ആദ്യത്തെ നമ്പർ അഞ്ചാണ്, രണ്ടാമത്തെ നമ്പർ പത്തും. ഇതിൽ ഒരക്കം നിങ്ങൾ തിരഞ്ഞെടുക്കണം. വെറുതെ ഏതെങ്കിലും ഒരു അക്കം തിരഞ്ഞെടുത്താൽ പോരാ. നിങ്ങളുടെ മനസ്സിലുള്ള ആ സങ്കടങ്ങൾക്ക് കാരണമായ പ്രശ്നങ്ങൾ എന്താണോ അത് മനസ്സിലിട്ട് നിങ്ങൾ നിങ്ങൾ ചിന്തിക്കുമ്പോൾ അതിനോടൊരു സാമ്യം വരുന്ന അല്ലെങ്കിൽ ആ പ്രശ്നങ്ങളുമായിട്ട് ചേരുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്ന ആ ഒരു നമ്പർ ഇതിൽ ഏതാണോ ആ നമ്പറാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ തിരഞ്ഞെടുക്കുവാൻ അങ്ങനെ നിങ്ങൾ തിരഞ്ഞെടുത്താൽ മാത്രമേ ഞാൻ ഈ പറയുന്ന ഈ പരിഹാരങ്ങൾ അല്ലെങ്കിൽ ഈ ഫലങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അനുഭവത്തിൽ വരികയുള്ളൂ. ഇത് ഈ നമ്പറുകൾ ഉപയോഗിച്ച് ചെയ്യുന്ന thodukuri ആയതുകൊണ്ട് തന്നെ ഈ സംഖ്യാശാസ്ത്രപ്രകാരം ഇവിടെ നമ്മൾ ഇതിനെ ന്യൂമറോളജി എന്നുകൂടി എടുത്തു പറയാൻ കാരണം, അപ്പോൾ ആ ഒരു അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏത് സങ്കടങ്ങൾ വേണമെങ്കിലും നിങ്ങളുടെ മനസ്സിൽ വിചാരിക്കാം. എങ്കിൽ പോലും പ്രധാ എങ്കിൽ പോലും പ്രാധാന്യം അനുസരിച്ച് നോക്കുമ്പോൾ, അതായത് നിങ്ങളുടെ സങ്കടങ്ങൾ ആ തീവ്രത അനുസരിച്ച് നോക്കുമ്പോൾ ഇനി പറയാൻ പോകുന്ന സങ്കടങ്ങളിൽ വെച്ച് അതീവ സങ്കടകരമായ അവസ്ഥകൾ ഈ തൊടുകുറിയിലൂടെ നിങ്ങൾക്ക് പരിഹരിച്ചെടുക്കുവാൻ സാധിക്കും. പ്രധാനപ്പെട്ട സങ്കട സങ്കടങ്ങൾ യഥാക്രമം അതിൽ ഒന്നാമത്തേത് സാമ്പത്തിക ദാമ്പത്യ കലഹങ്ങൾ, പൊരുത്തക്കേടുകൾ. രണ്ടാമത്തേത് ശത്രുദോഷം അല്ലെങ്കിൽ ബാധാദോഷങ്ങൾ പോലുള്ള അദൃശ്യമായിട്ടുള്ള ദുരിതങ്ങളിൽ പെട്ട് കഴിയുന്നവർ. മൂന്നാമത്തേത് കഴിയുന്നവർ മൂന്നാമത്തേത് എത്രയധികം മരുന്നുകൾ കഴിച്ചിട്ടും മനസ്സിന് ശരീരത്തിന് ഒരു ഒരു ആശ്വാസം അനുഭവിക്കുവാൻ സാധിക്കാത്തത്. നാലാമത്തത് എത്ര കഷ്ടപ്പെട്ടിട്ടും ഒരു ഉയർച്ച കിട്ടാത്ത ആളുകൾ. അഞ്ചാമത്തത് ഒരു കാരണവുമില്ലാതെ എപ്പോഴും മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്നും കുത്തുവാക്കുകളും പഴികളും കേൾക്കേണ്ട അവസ്ഥ ഉള്ള ആളുകൾ. ഇങ്ങനെ അടുത്തത് ആറാമത്തത് അകാരണമായിട്ടുള്ള ആധി അല്ലെങ്കിൽ ദുഃഖം അനുഭവിക്കുന്ന ആളുകൾ. ഈ പറഞ്ഞ ആറ് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ് ഈ മറ്റു പ്രശ്നങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ നമ്മൾ കരുതിയിരിക്കേണ്ടത്. അപ്പോൾ ശരി, നമുക്ക് തൊടുകുറിയിലേക്ക് കടക്കാം. ഇവിടെ രണ്ട് നമ്പറുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങളുടെ മനസ്സിനെ ആകർഷിക്കുന്ന ആ ഒരു സംഖ്യ അത് ഏതാണോ അതാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അങ്ങനെ ഒരു നമ്പർ ഇതിൽ നിന്നും നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതോടൊപ്പം തന്നെ മനസ്സിൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ട ദൈവത്തെ ആത്മാർത്ഥമായിട്ടൊന്ന് പ്രാർത്ഥിക്കണം. അതായത് നിങ്ങൾ ഇപ്പോൾ ഈ അനുഭവിക്കുന്ന ആ ഒരു പ്രശ്നത്തിന് യഥാർത്ഥ പരിഹാരം ഈ തൊടുകുറിയിലൂടെ കിട്ടണമെന്ന് നിങ്ങളുടെ ഇഷ്ട ദൈവത്തോടൊന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു നമ്പർ ഇതിൽ ഏതാണോ അത് തിരഞ്ഞെടുക്കുക. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഇഷ്ടമൂർത്തിയോടുള്ള ആ ഒരു പ്രാർത്ഥന അതൊരു മെസ്സേജ് രൂപത്തിൽ താഴെ കമന്റ് ബോക്സിൽ ഒന്ന് എഴുതി ഒന്ന് എഴുതി ചേർക്കുകയും വേണം. എന്നുണ്ടെങ്കിൽ എന്നു അങ്ങനെയാണെങ്കിൽ അപ്പോൾ നിങ്ങൾ അപ്പോൾ നിങ്ങൾക്ക് തത്സമയം തന്നെ ആ ഒരു സമാധാനം ലഭിക്കും. അപ്പോൾ ഇത്രയും സമയം കൊണ്ട് ഇതിൽ നിന്നും നിങ്ങളൊരു നമ്പർ തിരഞ്ഞെടുത്തിട്ടുണ്ടാകും എന്ന് കരുതട്ടെ. ആദ്യം ആദ്യ നമ്പർ ക്രമം അനുസരിച്ച് തന്നെ ആദ്യത്തെ നമ്പർ ആയിട്ടുള്ള നാല് തിരഞ്ഞെടുത്ത ആളുകളുടെ thodukuri ഫലങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള വിഷമങ്ങളിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ആ ഒരു സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ ആണെന്ന് ഈ സംഖ്യാശാസ്ത്ര പ്രകാരം വ്യക്തമായിട്ട് തന്നെ കാണുവാൻ സാധിക്കും. എന്നാൽ അതിനോടൊപ്പം തന്നെ ചില വാഗ്ദാനങ്ങളിൽ നിങ്ങൾ ഏർപ്പെട്ടത് മൂലം നഷ്ടം സംഭവിച്ച അവസ്ഥകളും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ട വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോകുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും അത് കരഗതമാകും എന്ന് തന്നെ വിചാരിക്കുന്ന, ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടും എന്ന് വിചാരിക്കുന്ന ആ ഒരു സുവർണ അവസരം അല്ലെങ്കിൽ ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുക, അങ്ങനെയുള്ള ചില അവസ്ഥകളും നിങ്ങൾ തരണം ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ പറഞ്ഞ കാലത്ത് സംഭവങ്ങളിൽ നിന്നും ഉള്ളതാണെങ്കിൽ ഇവിടെ ഇങ്ങോട്ട് നിങ്ങളുടെ മാനസികാവസ്ഥ എന്തെന്നാൽ ഈ സങ്കടകരമായ അവസ്ഥയിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടും എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ അതിൽ പക്ഷേ അതിൽ സാധിക്കുന്നില്ല എന്നതാണ് ഒരു വാസ്തവം. എന്നാൽ ഇവിടെ thodukuri ന്യൂമറോളജി ഫലത്തിലൊക്കെ കാണിക്കുന്നത് തീർച്ചയായിട്ടും സാ തീർച്ചയായിട്ടും സാധിക്കും. പക്ഷേ നിങ്ങൾക്ക് അല്പം കൂടി സമയം കാത്തിരിക്കേണ്ടി വരും എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇനി കാത്തിരിക്കുവാൻ എനിക്ക് സമയം സാ സമയവും സാവകാശവും ഇല്ല എന്നാണ് നിങ്ങളുടെ അഭിപ്രായം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുൻപിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. അതിലൊന്ന്, നിങ്ങൾക്ക് ഇന്ന് തന്നെ ജീവിതത്തിൽ അതിലൊരു തുടക്കം കുറിക്കുക. അങ്ങനെയെങ്കിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ആ നിങ്ങളുടെ ആ ഒരു പ്രശ്നങ്ങളിൽ നിന്ന് ഉറപ്പായിട്ടും ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. അതിൽ ഒന്നാമത്തേത്, നിങ്ങളുടെ കുടുംബക്ഷേത്രം ഏതാണോ ആ ക്ഷേത്രത്തിൽ നിങ്ങൾ നേരിട്ട് പോകുക, പ്രാർത്ഥിക്കുക. അതിലൊരു പക്ഷേ കുടുംബക്ഷേത്രം അറിയില്ലെങ്കിൽ നമ്മൾ ഇവിടെ എല്ലാ ശനിയാഴ്ചയും നമ്മൾ ഇവിടെ എല്ലാ ശനിയാഴ്ചയും നവഗ്രഹ പൂജ ചെയ്യാറുണ്ട്. അതിലേക്ക് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും തന്നാൽ. ഇനി രണ്ടാമത്തേത്, ഒരു പക്ഷേ നിങ്ങൾക്ക് ആദ്യം പറഞ്ഞ ഓപ്ഷൻ സാധ്യമല്ല എന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും നിങ്ങൾക്ക് വിദേശത്ത് ഉള്ള ആളുകളൊക്കെ അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ പോകുവാൻ പറ്റിയ ഒരു സാഹചര്യം അല്ലാത്ത ആളുകൾ, അവരുടെയൊക്കെ ആ ഒരു അവസ്ഥയിലിരിക്കുന്ന അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ ചെയ്യേണ്ടത് നിങ്ങളുടെ മേൽപ്പറഞ്ഞ ബാധിച്ചിരിക്കുന്ന ഈ ദോഷങ്ങൾ സർവ്വതും ഒരു നാണയത്തിലേക്ക് ഉഴിഞ്ഞെടുക്കുക. അങ്ങനെയാണെന്ന് അങ്ങനെയെന്ന് വെച്ചാൽ ഒരു നാണയമെടുത്ത് നിങ്ങളുടെ ഇഷ്ടദൈവത്തെ മനസ്സിൽ ധ്യാനിച്ച് നിങ്ങളുടെ ഓർമ്മ ആ ഒരു ഇഷ്ടദൈവത്തിൽ അർപ്പിച്ച് മേൽപ്പറഞ്ഞ പ്രവേശിച്ചിരിക്കുന്ന സർവ്വ മാനസിക ശാരീരിക ദോഷങ്ങളും അത് പരിപൂർണമായിട്ട് മാറിപ്പോകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ആ ഒരു നാണയത്തിലേക്ക് നിങ്ങളുടെ മേലുള്ള സർവ്വദോഷങ്ങളും മനസ്സുകൊണ്ട് അങ്ങോട്ട് ഉഴിഞ്ഞെടുക്കുക. അത് ആരുടെയും കൈവശം കൊടുത്തിട്ട് ഏതെങ്കിലും ഭഗവതി ക്ഷേത്രത്തിലൂടെ ഭണ്ഡ ഏതെങ്കിലും ഭഗവതി ക്ഷേത്രങ്ങളുടെ ഭണ്ഡാര പാത്രത്തിൽ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചാൽ മതിയാകും. പ്രത്യേകിച്ചും ഓർക്കുക, ദുർഗാ ഭഗവതി അല്ലെങ്കിൽ ഭദ്രകാളി പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളാണ് ഇതിലാണ് ഇത് നിക്ഷേപിക്കേണ്ടത്. ഈ പറഞ്ഞ പ്രകാരം ഏകദേശം ഒരു ആറോ ഏഴോ മാസം മുൻപുള്ള ഒരു തൊടുകുറിയിൽ ഞാൻ ഒരു മൂന്നോ നാലോ മാസം മുമ്പുള്ള ഒരു തൊടുകുറിയിൽ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അന്ന് അങ്ങനെ ഒരു പരിഹാരം പറഞ്ഞു കൊടുത്തതിനു ശേഷം പിന്നീട് വന്ന മെസ്സേജുകളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത് അത് നൂറുകണക്കിന് ആളുകൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആ ഒരു രീതിയിൽ അവരുടെ കാര്യസാധ്യത്തിന് അതൊരു തുണയായി മാറി എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഈ സെയിം പരിഹാരം തന്നെയാണ് ഇവിടെ ആവർത്തിച്ച് ആവർത്തിച്ച് ഞാൻ പറയുന്നത്. അത് പറയുമ്പോൾ തന്നെ എനിക്ക് സന്തോഷമുള്ള ഒരു കാര്യമാണ്. ആദ്യം സൂചിപ്പിച്ച ആത് ആറ് കാര്യങ്ങളിൽ നമ്മൾ ഉദ്ദേശിച്ച പോലുള്ള ആ ഒരു ഫലപ്രാപ്തി പെട്ടെന്ന് കിട്ടുകയുള്ളൂ. പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക, ഇനി നിങ്ങൾ ക്ഷേത്രത്തിൽ ഏതെങ്കിലും ഒരു ഭണ്ഡാരപാത്രത്തിൽ ഇത് ഇട്ടാലും മതി. അകത്തേക്ക് ഒരു കാരണം അകത്തേക്ക് കയറണം എന്നില്ല. മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളിലും റോഡിനോട് ചേർന്നൊക്കെ ഭണ്ഡാരപാത്രം ഉണ്ടാകും. അങ്ങനെയെന്നുണ്ടെങ്കിൽ അതിലിട്ടാലും മതി. അതോടുകൂടി നിങ്ങളുടെ മേൽ ബാധിച്ചിരിക്കുന്ന സർവ്വദോഷങ്ങളും എരിഞ്ഞു പോകും. ഇതാണ് ഇതിനുള്ള ഏറ്റവും ഉചിതമായ ആ ഒരു പ്രതിവിധി. ഇവിടെ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, നമ്മൾ വിശ്വാസത്തോടു കൂടി ചെയ്യുമ്പോഴാണ് ആ ഒരു വിശ്വാസം യാഥാർത്ഥ്യമാകുന്നത്. ദൈവവിശ്വാസവും അങ്ങനെ തന്നെയാണ്. വിശ്വസിക്കുന്നവർക്കാണ് ദൈവം പ്രത്യക്ഷമാവുകയുള്ളൂ. അപ്പോൾ ഇനിയൊരു പക്ഷേ നിങ്ങൾ പറഞ്ഞ ആ ഒന്നും നടന്നിട്ടില്ല എങ്കിൽ പോലും നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ ഇവിടെ കേവലം ഒരു രൂപ നാണയം മാത്രമേ ഉള്ളൂ. അപ്പോൾ നാണയം ഇവിടെ പ്രവർത്തിക്കുന്നത് ഒരു ഹിപ്നോട്ടിസം പോലെയാണ്. അപ്പോൾ ഇവിടെ മൂന്നാമത്തെ സംഖ്യയായ അപ്പോൾ ഒന്നാമത്തെ സംഖ്യയായ അഞ്ച് തിരഞ്ഞെടുത്ത ആളുകൾക്ക് ഇനി നിങ്ങളുടെ അലട്ടുന്ന ആ ഒരു പ്രശ്നത്തിന്റെ പരിഹാരം വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കും മനസ്സിലാക്കി എന്ന് കരുതുന്നു. ഇനി അടുത്തത് രണ്ടാമത്തെ സംഖ്യയായ പത്ത് സംഖ്യ തിരഞ്ഞെടുത്ത ആളുകൾക്കുള്ള ഫലമാണ് ഇനി പറയാൻ പോകുന്നത്. നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ നിങ്ങളുടെ നിങ്ങൾ അനുഭവിച്ചിരിക്കുന്ന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ് എന്ന് വെച്ചാൽ, നിങ്ങൾ വിശ്വസിച്ചവരിൽ നിന്നും നിങ്ങൾക്ക് പ്രതീക്ഷിച്ചതുപോലെയുള്ള അനുഭവങ്ങളല്ല നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ആ ഒരു സങ്കടം നിങ്ങളുടെ ഉള്ളിൽ നിന്ന്, അതുപോലെ തന്നെ ഉടനെ നടന്നു കിട്ടേണ്ട ആ രണ്ട് ആവശ്യങ്ങൾ, ആ കാര്യങ്ങൾ, സാമ്പത്തിക സഹായം നിങ്ങൾക്ക് ഇപ്പോൾ വളരെ അത്യാവശ്യമാണ്. അതിനുവേണ്ടി ചില ചില വാതിലുകൾ നിങ്ങൾ മുട്ടിയിട്ടുണ്ടെങ്കിലും ആ ഒരു കാര്യം നടന്നു കിട്ടിയിട്ടില്ല. അത് മാത്രമല്ല, ഈ ഇടയായി കൂടെ കൂടെ ചില മാനസിക ശാരീരിക വയ്യായികളും നിങ്ങളെ ഇപ്പോൾ ബുദ്ധിമുട്ടിൽ ആക്കിയിട്ടുണ്ട്. ഇത് മാത്രമാണ്, ഇത്രയുമാണ് നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ നിങ്ങളുടെ ആ ഒരു അസ്വസ്ഥതകളായിട്ട് ഇവിടെ ഫലത്തിലൂടെ കാണിക്കുന്നത്. നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, നിങ്ങൾ എത്ര പതനത്തിലാണെങ്കിലും ദൈവം നിങ്ങളെ കൈപ്പിടിച്ച് ഉയർത്തിയിരിക്കും. കാരണം അതും thodukuriയിൽ വ്യക്തമായിട്ട് കാണി കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ദുഷ്ടശക്തികളുടെ ഉപദ്രവം മൂലം നിങ്ങൾക്ക് ഒരു വീഴ്ച ഉണ്ടായാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഒരു സന്തോഷ വാർത്ത അല്ലെങ്കിൽ സന്തോഷിക്കുവാനുള്ള ഒരു അവസരം ദൈവമായിട്ട് തന്നെ നിങ്ങൾക്ക് ഒരുക്കി തരും എന്നാണ് അർത്ഥം. അപ്രകാരം ഉയർച്ച, തിങ്കളാഴ്ച നിറഞ്ഞ ആ ഒരു ജീവിത ആ ഒരു ഉയർച്ച, താഴ്ചകൾ നിറഞ്ഞ ആ ഒരു ജീവിതമാണ് നിങ്ങൾ നയിക്കുന്നത്. അതുപോലെ തന്നെ യാതൊരു കാരണവശാലും നിങ്ങൾ ജീവിതത്തിൽ തോറ്റുപോകില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇത് പറയാൻ കാരണം അത്രയധികം ഈശ്വര സ്വാധീ ഈശ്വരാധീനം നിങ്ങളിൽ ഉടനീളം ഒരു നിഴൽ പോലെ നിങ്ങളെ പിന്തുടരുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് പത്താമത്തെ സംഖ്യ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടി പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും ഐശ്വര്യത്തിനായി ഓം നമോ നാരായണായ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃശിവായ.